നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 25. വൃന്ദാവനത്തിലെ പേമാരി. Page number 248. Indran വൃന്ദാവനവാസികളെ ശപിച്ചു. ദേവന്മാരെ ധിക്കരിച്ചതിന് വൃന്ദാവനവാസികൾ ഭൗതിക ജീവിതത്തിൽ കഷ്ടപ്പെടും. ദേവന്മാർക്കുള്ള യാഗം വേണ്ടെന്നു വച്ചതുമൂലം ഭൗതിക ക്ലേശങ്ങളുടെ മഹാസമുദ്രം അവർക്കു തരണം ചെയ്യാനാകാതെ പോകും. അദ്ദേഹം തുടർന്നു: കൃഷ്ണനെന്നു പറയുന്ന ഒരു വായാടിച്ചെറുക്കന്റെ ഉപദേശം കേട്ടു ഈ വൃന്ദാവനവാസികൾ എന്റെ അധികാരത്തെ അവഗണിച്ചിരിക്കുന്നു. അവൻ വെറുമൊരു പയ്യൻ. അവനെ വിശ്വസിച്ച് അവരെന്നെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് വൃന്ദാവനത്തിന്റെ ഐശ്വര്യം നശിപ്പിക്കാൻ ഇന്ദ്രൻ സാംവർത്തകമേഘത്തിനു കൽപ്പന കൊടുത്തത്. ഭൗതികൈശ്വര്യവും വിശ്വാസവും വൃന്ദാവനവാസികളെ അഹങ്കാരികളാക്കിയിരിക്കുന്നു. അറിവിൽ മുമ്പനാണെന്നാണ് ആ ചെറുക്കന്റെ ഭാവം. അവന് പ്രപഞ്ചസ്ഥിതിയെക്കുറിച്ചെന്തറിയാം? വെറും വായാടിയും ബാലിശനുമാണവൻ. കൃഷ്ണനെ ഇത്ര കാര്യമായി കണക്കാക്കുന്ന അവരെ ശിക്ഷിച്ചേ പറ്റൂ. അവരും അവരുടെ പശുക്കളും ഇതോടെ നശിക്കണം.
ഗ്രാമങ്ങളിൽ അഥവാ നഗരത്തിനു പുറത്ത് വസിക്കുന്നവരുടെ ഐശ്വര്യത്തിനു നിദാനം പശുക്കളാണെന്ന സൂചന ഇതിലുണ്ട്. പശുക്കളെ നശിപ്പിച്ചാൽ അതോടെ അവരുടെ സമ്പത്തു നശിക്കും. ഇന്ദ്രന്റെ ആജ്ഞാപ്രകാരമുള്ള ജോലി ഏറ്റെടുക്കാൻ സാംവർത്തകമുൾപ്പെടെയുള്ള മേഘങ്ങൾക്ക് ഭയമായിരുന്നു. എന്നാൽ ഇന്ദ്രൻ അവർക്കുറപ്പുകൊടുത്തു. നിങ്ങൾ പൊയ്ക്കൊൾവിൻ. ഐരാവതത്തിന്റെ കൊടുങ്കാറ്റുമായി ഞാനും പുറകെ വരുന്നുണ്ട്. വൃന്ദാവനവാസികളെ ഒരു പാഠം പഠിപ്പിക്കാൻ എന്റെ സർവശക്തികളും ഞാൻ പ്രയോഗിക്കും. ഇന്ദ്രന്റെ കൽപ്പനയനുസരിച്ച് അപകടകാരികളായ മേഘങ്ങൾ ആകാശത്തു നിരന്നു. തകർപ്പൻ മഴയും തുടങ്ങി. മേഘങ്ങൾ അവരുടെ ശക്തി മുഴുവൻ പുറത്തെടുത്തു. അതിഭയങ്കരമായ കൊടുങ്കാറ്റും സഹായത്തിനെത്തി. ഘോരമായ ഇടിമുഴക്കം, നടുക്കുന്ന ഇടിമിന്നൽ, തൂണുവണ്ണത്തിലാണു മേഘങ്ങളിൽ നിന്നുള്ള ജലധാര. ഒരു നിമിഷം പോലും നിർത്താതെയാണു പെയ്തത്. ക്രമേണ വൃന്ദാവനം മുഴുവൻ ജലത്തിലാണ്ടു. കുന്നും കുഴിയും തിരിച്ചറിയാൻ വയ്യാത്ത സ്ഥിതിയായി. തികച്ചും അപകടകരമായ നില. വിശേഷിച്ചും മൃഗങ്ങൾക്ക്. കോരിച്ചൊരിയുന്ന മഴയോടൊപ്പം വീശിയടിക്കുന്ന ഉഗ്രൻ കൊടുങ്കാറ്റും. വൃന്ദാവനത്തിലെ ജീവികൾ മുഴുവനും തണുത്തുവിറച്ചു. അവയവങ്ങൾ കോച്ചിവലിച്ചു. രക്ഷപ്പെടാൻ മറ്റൊരു വഴിയും കാണാതെ ഗോവിന്ദന്റെ തൃപ്പാദങ്ങളിൽ അവർ അഭയം തേടി. പശുക്കുട്ടികളെ അകിട്ടടിയിലാക്കി മഴയിൽ നിന്നു രക്ഷിക്കാനുള്ള വിഫലശ്രമവുമായി പശുക്കളും ഭഗവാന്റെ മുന്നിലെത്തി. വൃന്ദാവനവാസികൾ ഒന്നടങ്കം ഭഗവാൻ കൃഷ്ണനോട് പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രിയപ്പെട്ട കൃഷ്ണാ, അവിടുന്നു സർവശക്തനാണ്, ഭക്തവത്സലനാണ്. ഇന്ദ്രന്റെ ശല്യത്തിൽ നിന്നു ഞങ്ങളെ രക്ഷിച്ചാലും. ഹരേകൃഷ്ണ.